ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. സ്റ്റാർ പുളി കൊണ്ട് രണ്ട് ഐറ്റംസ് ഞാൻ ഇന്നുണ്ടാക്കിയിട്ടുണ്ട്. കരിമ്പോളപ്പുളി ഉപ്പിലിടാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്നത്. പുളി കഴുകി അത് നിരത്തി വെച്ച് അതിൻ്റെ എല്ലാ വെള്ളവും തുണി കൊണ്ട് ഒപ്പിക്കളഞ്ഞെടുക്കുകയാണെങ്കിൽ അത് മതി. ഇതിപ്പം ഞാൻ നേരത്തെ കഴുകി പേപ്പറിൽ ഫാനിൻ്റെ അടിയിൽ വെച്ച് എല്ലാം വെള്ളവും കളഞ്ഞെടുത്തിരിക്കുന്നതാണ് ഇത്. കാന്താരി മുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില, കല്ലുപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. വിനാഗിരി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാൻ കല്ലുപ്പിട്ട് അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. അത് തിളയ്ക്കുമ്പോഴത്തേന് തിളച്ച് അത് ചൂടാറണം. അപ്പോൾ ആ പണി ആദ്യം ചെയ്യാം. ഇത് നമുക്ക് രണ്ടറ്റവും മുറിച്ച് കളഞ്ഞ് അതിൻ്റെ ഞെട്ട് ഒരുപാടൊന്നും കളയൊന്നും വേണ്ട. ഇനി ഞാനിത് വട്ടം വട്ടമാണ് അരിയുന്നത്. ഇങ്ങനെ എല്ലാം അരിഞ്ഞെടുക്കാം. കരിമ്പോളപ്പുളി, സ്റ്റാർ പുളി എന്നൊക്കെ ഇതിനെ പറയണേ കേട്ടോ. ഇപ്പം ഇത് കേൾക്കുന്നത് സ്റ്റാർ പുളി എന്നാണ്. പണ്ടൊക്കെ ഇത് കരിമ്പോളപ്പുളി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കുപ്പി ജാറിലിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത് ഇത്തിരി കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ അടുത്ത് വലിയ ജാറില്ല. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് ഇതിൽ ഇടാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ വെള്ളം തിളപ്പിച്ച് ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ഇത് കഴുകി തുടച്ച് വെച്ചിരുന്നതാണ്. വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഞാനിതിലേക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കട്ടെ. ഇനി പുളി ഇടുകയാണ് കേട്ടോ.
കറിവേപ്പില കിടക്കട്ടെ, കേട് വരാതിരിക്കാനൊക്കെ നല്ലതാണ് കറിവേപ്പില. ഞാനെല്ലാം അരിഞ്ഞു കഴിഞ്ഞില്ല, വെള്ളത്തിൻ്റെ ചൂട് ശരിക്കും മാറിയിട്ടുമില്ല. അപ്പോൾ ഇതിൽ കൊള്ളുമോ കൊള്ളില്ലേന്ന് അറിയില്ലാത്ത കാരണം എല്ലാം അരിഞ്ഞില്ല. അപ്പോൾ അതിനകത്ത് കൊള്ളുമായിരിക്കും. ഇനി അരിഞ്ഞെടുക്കട്ടെ. കുലുക്കി കഴിയുമ്പോൾ കൊള്ളുമായിരിക്കും. കാന്താരി മുളക് രാവിലെ എഴുന്നേറ്റിട്ട് ഈ പണി അങ്ങ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നലെ ഞാനിത് കഴുകി മേനയാക്കി ടേബിൾമേൽ നിരത്തി വെച്ചായിരുന്നു. അതുകൊണ്ട് വെള്ളമൊക്കെ പോയി കിട്ടി. അത് കുറേ സമയം വെയിറ്റ് ചെയ്യണ്ടേ, തുടച്ചെടുത്താലും മതി. വെള്ളത്തിൻ്റെ ചൂടാറി. ഇനി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അത്ര അവിടെ നിൽക്കട്ടെ കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഞാൻ പകർത്തി എടുക്കട്ടെ. വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരിടപ്പത്ത് ചായ വെച്ചേക്കാണേ, അത് തിളച്ചു പോന്നു കുഞ്ഞത്. വെള്ളം ഒഴിക്കാം. അങ്കിളത് അടിയിലുള്ളത് മുകളിലേക്കൊക്കെ വരുത്തി കാന്താരി മുളകൊക്കെ കുലുക്കാണ്. വെള്ളം ഞാൻ നെമക്കി ഒഴിച്ചില്ല, കാരണം ഇത് വെള്ളമാകും. അപ്പം കുറച്ച് ഉണ്ടാക്കി. ഇനി അപ്പത്തിന് തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണേ. മാവ് നല്ലോണം വീർത്താറുണ്ട്. അപ്പം നല്ല ഒട്ടും പുളിയില്ലാത്ത നല്ല അപ്പമാണ്. തേങ്ങാ ചട്നി കൂട്ടി തിന്നാൻ നല്ല രസമായിരിക്കും. ചായയും പാകമായി ചായ എടുക്കുകയാണ്. രണ്ടു പേർക്കും രണ്ട് രീതിക്കാ പഞ്ചസാര. അങ്കിളിന് അല്പം മതി, എനിക്ക് കൂടുതൽ വേണം.
സ്റ്റാർ പുളി കറി ഉണ്ടാക്കാം. അതിനായിട്ട് 3 പുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ സൈഡ് അങ്ങോട്ട് ഒന്ന് ചീമ്പി കളഞ്ഞിട്ട് നമുക്ക് വട്ടം വട്ടം മുറിച്ചെടുക്കാം. അതായത് ഇത് ഈ അരുമ്പ് കീറിക്കളയാം. എന്നിട്ട് രണ്ടറ്റവും മുറിച്ച് കളയാം. എന്നിട്ട് വട്ടം വട്ടം അരിയാം. അങ്ങനെ 3 പുളി, 4 പുളിയുണ്ട്. ഞാൻ ഒരു പുളി കൂടി എടുത്തു. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഞാൻ ഒരു കലത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ്, കല്ലുപ്പാണ് ഉപ്പ് ഇടുന്നത്, ഇട്ടു. പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയുമാണത്. ഇനി ഇത്തിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വിനാഗിരി ഒഴിക്കാൻ പോവുകയാണ്. ഇനി നമുക്കൊന്ന് ശരിക്കും തിരുമാം. ഒക്കെ പിടി പിടി പിടിന്നാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ തിരുമ്മി ഉടച്ചെടുക്കണ നീരിലേക്ക് പുളി ഇടാം. ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പം ഇട്ട് തിരുമണേന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ല. ചിലർക്കത് നീറ്റലും പുകച്ചിലും ഒക്കെ വരുമല്ലോ, അതുകൊണ്ട് ഞാനത് ഇതിലിട്ട് തിരുമാത്തതാണ്. ഇനി മുളക് പൊടി ഞാൻ ഇടാൻ പാണ്. മുളക് പൊടി ഇത്തിരി മതി, പച്ചമുളകിൻ്റെ എരിവ് മതി. പോരെങ്കിൽ പിന്നെ ഇടാം. ഇനിയും പുളി ഇടുകയാണ്. ഇത് ഒന്ന് കൂട്ടിയിളക്കി അതിൻ്റെ ആ ഒരു മണമൊന്നും പോകാതെ മൂടി വയ്ക്കാം. ഒരു പഴുപ്പൽ പാകം തേങ്ങ, അതിപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ, ഉള്ളതെടുത്ത് ചെയ്യുക. നമുക്ക് ചുരണ്ടി ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഞാൻ മൂടി വയ്ക്കുകയാണ്. തേങ്ങ ചുരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം പാല് ചേർത്ത് അടപ്പത്ത് വയ്ക്കാം.
കുറച്ച് നേരം ഇത് ചേർന്നിട്ടേ അപ്പോൾ അടിയിൽ മല്ലിയൊക്കെ ചിലപ്പോൾ ഊറിക്കിടക്കും. അങ്ങനെ വരുമ്പോൾ കലത്തിൽ നിന്ന് കങ്ങൽ ചൊക വരും, കറി രസം ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് അടപ്പത്ത് വയ്ക്കാം. പുളി വേവായി. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തീ ഞാൻ തീരെ കുറച്ചിട്ടേക്കാണ്. ഒന്നാം പാല് ഒഴിച്ച് ഒന്ന് ശരിക്ക് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം അതേ മൺകലമായതുകൊണ്ട് ഇത് തിളച്ചുകൊണ്ടിരിക്കും. ഇനി തീ ഓഫ് ചെയ്തിട്ട് വറുത്തിടാം. അതെ, ഞാൻ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ടും തള വന്നുകൊണ്ടിരിക്കണുണ്ടോ. നമ്മുടെ കരിമ്പോളപ്പുളി സ്റ്റാർ പുളി കറി, പാൽക്കറി അത്യുഗ്രൻ ടേസ്റ്റാണ് ഇതിന്. ഇത് നിങ്ങളൊന്ന് കറി വെച്ച് നോക്കുക. ചോറെന്തോരം കഴിച്ചാലും മതിയാവില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.